എല്ലാവർക്കും നമസ്കാരം. രാവിലെ ഉണ്ടാക്കിയ ഇഡ്ഡലിയുടെ ബാക്കി വന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, വൈകുന്നേരത്തെ ചായക്ക് വേണ്ടിയിട്ട് നല്ല മൊരിഞ്ഞ വട ഉണ്ടാക്കാം. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ പോയിട്ട് വരുമ്പോഴൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കണ്ടേ കഴിക്കാനായിട്ട്. അപ്പോൾ രാവിലെ ഉണ്ടാക്കിയ ഇഡ്ഡലിയുടെ ബാക്കി വല്ലതും വന്നിട്ടുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം അല്ലേ. ഇവിടെ ഞാനിന്ന് രാവിലെ ഉണ്ടാക്കിയ ഇഡ്ഡലിയുടെ ബാക്കി ഒരു 5 എണ്ണം ഉണ്ടായിരുന്നേ, അതെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വെച്ചാണ് ഞാൻ വട ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഇഡ്ഡലീനെ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ചുമ്മാ കൈകൊണ്ടൊന്ന് മുറിച്ചിട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കുക. ഒന്ന് കറക്കുമ്പോഴേക്കും അതങ്ങ് നല്ലപോലെ അരഞ്ഞ് കിട്ടിക്കോളും. അപ്പം മിക്സിയുടെ ജാറിലിട്ട് അടിക്കാനല്ലെങ്കിൽ കൈകൊണ്ട് നല്ലതുപോലെ മുറിച്ച് കൈകൊണ്ട് തന്നെ കുഴച്ച് കുഴച്ച് എടുത്താലും മതി. എങ്ങനെയായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ മിക്സിയുടെ ജാറിലിട്ട് അടിക്കുമ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഇങ്ങനെ അപ്പടി ഒട്ടിപ്പിടിച്ചിരിക്കുകയൊക്കെ ചെയ്യും. അതൊക്കെ നല്ലപോലെ വടിച്ചെടുക്കണം. ഒട്ടും വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല കേട്ടോ. ഇനി മിക്സിയുടെ ജാറിലിട്ട് അടിക്കാതെ കൈകൊണ്ട് ഇത് മുറിച്ച് ഉടച്ച് കുഴച്ചെടുക്കുവാണെന്നുണ്ടെങ്കിലും അങ്ങനെയാണെങ്കിലും മതി കേട്ടോ. ഇഡ്ഡലി മുഴുവൻ അരച്ചെടുത്ത ഒരു പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം അര ടീസ്പൂൺ ചെറിയ ജീരകവും ഒരു കാൽ ടീസ്പൂണിന് മേലെ കുരുമുളകും കൂടെ ഒന്ന് ഇടിച്ച് ചതച്ചെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു മീഡിയം സൈസ് സവോളയുടെ പകുതി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു പച്ചമുളക് പൊടിയായിട്ട് അരിഞ്ഞതും പിന്നെ ഒരു 3 തണ്ട് കറിവേപ്പില പൊടിയായിട്ട് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും 2 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടിയും ചേർത്ത് കൊടുക്കുകയാണ്. ഗോതമ്പ് പൊടിക്ക് പകരം മൈദയോ കടലമാവോ ആണെങ്കിലും കുഴപ്പമില്ല. പിന്നെ ഒരു അര ടീസ്പൂണിനടുത്ത് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ച് ഒന്ന് ഇളക്കി കൊടുക്കണം. ഞാനിവിടെ വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട് ആ നേരത്തെ ഇഡ്ഡലി അരച്ച ആ മിക്സിയുടെ ജാറുണ്ടല്ലോ, അതിലേക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച് ചുറ്റിച്ചെടുത്തിട്ട് ഇതിലേക്ക് ഒഴിക്കുന്ന കാരണം ആ ഇഡ്ഡലി അരച്ച മിക്സിയുടെ ജാറിനകത്ത് ഇഡ്ഡലിയുടെ അംശമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി വെള്ളം അതിനകത്ത് ഒഴിച്ചിട്ട് ഒരു ഇച്ചിരിയും വെള്ളം ഒഴിച്ച് ഇളക്കിയാൽ മതി കേട്ടോ. ഒരുപാട് വെള്ളമായി പോകരുത്. നമുക്ക് ഈ മാവ് കയ്യിലെടുത്ത് ഒന്ന് ഉരുട്ടി ഉരുട്ടി എടുത്ത് നോക്കുമ്പം ഒന്ന് കുഴഞ്ഞിരിക്കുന്ന ഒരു പാകത്തിന് ആയി കിട്ടിയാൽ മതി. ഈ ഒരു പാകത്തിന് കിട്ടിയാൽ മതി. അപ്പോൾ ഇങ്ങനെ കുഴച്ചെടുത്തതിന് ശേഷം ഒരു പാനിൽ കുറച്ച് എണ്ണ ചൂടാക്കാനായിട്ട് വെക്കാം. എന്നിട്ട് കൈ ഒന്ന് നനച്ചിട്ട് മാവെടുത്ത് ഉരുട്ടി പരത്തി നടുക്കൊരു ഹോളും കൂടി ഇട്ടിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. കയ്യിൽ ഈ മാവ് ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കൈ നനയ്ക്കാൻ പറഞ്ഞത്. ഇതിങ്ങനെ മൊരിച്ചെടുക്കണ നേരത്ത് തീ ഒരു മീഡിയം ഫ്ലെയിമിലിടണേ. എന്നിട്ട് ഒരു സൈഡ് മൊരിഞ്ഞ് കഴിയുമ്പം മറിച്ചിട്ട് കൊടുക്കണം. അടുത്ത സൈഡും കൂടെ മൊരിഞ്ഞ് കഴിയുമ്പം വാങ്ങിയെടുക്കാവുന്നതാണ്. മുഴുവൻ മാവും വെച്ചിട്ട് ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ രാവിലെ ഉണ്ടാക്കി ഇഡ്ഡലിയുടെ ബാക്കി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈകിട്ടത്തെ ചായക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴും അതുപോലെ വീട്ടിൽ നിന്ന് ആരെങ്കിലും ജോലിക്ക് പോകുന്നവരൊക്കെ ആണെങ്കിൽ ഓഫീസിൽ നിന്നൊക്കെ വന്ന് കഴിയുമ്പോഴും ഒക്കെ ഒരു വിശപ്പുണ്ടാവുമല്ലോ.
അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവരൊക്കെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കണേ. ഇഷ്ടപ്പെട്ടാൽ അറിയുന്നവർക്കൊക്കെ അയച്ചു കൊടുക്കാനും മറക്കരുതേ.